ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ H S A interview സീരീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇൻ്റർവ്യൂ കലണ്ടറൊക്കെ വന്നത് എല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? ഞാൻ വീഡിയോ ഇട്ട് ചെയ്തിരുന്നു. പല ഡിസ്ട്രിക്റ്റുകളിലും പല സബ്ജക്റ്റുകൾക്കും ഇൻ്റർവ്യൂ കലണ്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ എച്ച് എസ് എ മാത്സ്, അതുപോലെ ഹിന്ദി, സാൻസ്ക്രിറ്റ് തുടങ്ങിയ സബ്ജക്റ്റുകൾക്കൊക്കെ വന്നിട്ടുണ്ട്. ഇൻ്റർവ്യൂ ഡേറ്റ് വന്നിട്ടുണ്ട്. എന്നൊക്കെയാണ് അതാത് ജില്ലകളിൽ അതാത് സബ്ജക്റ്റുകൾക്ക് ഇൻ്റർവ്യൂ എന്ന് കാണിക്കുന്ന ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്നാണോ ഇൻ്റർവ്യൂ എന്നുള്ളത് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ മെമ്മോ പ്രൊഫൈലിൽ വരും. നമുക്ക് മെസ്സേജായിട്ടും വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ടാഴ്ച കിടക്കുമ്പം തന്നെ നമുക്ക് മെസ്സേജ് വരാറുണ്ട്. ചിലപ്പോൾ ഒരു മാസം കിടക്കെ തന്നെ വരും. എന്തായാലും ആദ്യം ജനുവരി തുടക്കത്തിൽ ഇൻ്റർവ്യൂ വരുന്ന കുറച്ച് സബ്ജക്റ്റുകളുണ്ട്. അവർക്കുടനെ തന്നെ പ്രൊഫൈലിൽ എന്ത് ചെയ്യും, മെസ്സേജ് വരുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമ്മൾ എല്ലാ വീഡിയോസിലും പറഞ്ഞാലും എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള സംശയമാണ് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കരുതണം, അതുപോലെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കൊണ്ടുപോകണ്ട തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമുക്ക് വേണ്ടത് നമ്മുടെ ഇൻ്റർവ്യൂ മെമ്മോ നമ്മുടെ പ്രൊഫൈലിൽ വരുമ്പോൾ അതിനോടൊപ്പം ചേർന്ന് നമുക്ക് ബയോഡേറ്റ ഫോം കൂടെ നമുക്കതിനോടൊപ്പം കിട്ടും. അത് പ്രിൻ്റ് എടുത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഫില്ല് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ്. നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ ഫില്ല് ചെയ്ത് കൊണ്ടുപോകാം കേട്ടോ. അവിടെ പോയി ഹറിബറിയായിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മുടെ വീട്ടിൽ വെച്ച് നമ്മൾ ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ടാവുമല്ലോ, എന്തൊക്കെ കാര്യങ്ങൾ ബയോഡേറ്റയിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അത് ചെയ്യുക. അപ്പോൾ ഇംഗ്ലീഷിൽ എഴുതുന്നവരാണെങ്കിൽ പൂർണ്ണമായും ഇംഗ്ലീഷിൽ എഴുതുക, മലയാളത്തിൽ എഴുതുന്നവർ പൂർണ്ണമായും മലയാളത്തിൽ എഴുതുക. അപ്പോൾ യു പിയുടെ ഇൻ്റർവ്യൂവിനൊക്കെ ഞാൻ മലയാളത്തിലാണ് കേട്ടോ എഴുതിയിരുന്നത് ബയോഡേറ്റ. എച്ച് എസ് എക്ക് നമുക്ക് മലയാളത്തിലായാലും ഇംഗ്ലീഷിലായാലും കുഴപ്പമില്ല. നല്ല വൃത്തിയായിട്ട് അക്ഷരത്തെറ്റൊന്നുമില്ലാതെ കൃത്യമായി എഴുതിയിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഈ ബയോഡേറ്റ എങ്ങനെ ഫില്ല് ചെയ്യാം എന്നുള്ളൊരു ഡെമോ വീഡിയോ ജസ്റ്റ് യു പിയുടെ ഇൻ്റർവ്യൂ ടൈമിൽ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ അത് കാണാത്തവരുണ്ട്, അല്ലെങ്കിൽ ബയോഡേറ്റ ഫില്ല് ചെയ്യാൻ സംശയമുള്ളവർ മാത്രം അതൊന്ന് കണ്ടേക്കുക. ഞാനതെന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ വീഡിയോ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ആ ഒരു രീതിക്ക് നിങ്ങൾ ഫില്ല് ചെയ്താൽ മതി. എന്തൊക്കെ കാര്യങ്ങൾ ആഡ് ചെയ്യണം, എങ്ങനെയൊക്കെ കൊടുക്കണം എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ മാക്സിമം ഏതെങ്കിലും ഒരു ലാംഗ്വേജ് പ്രിഫർ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ യു പിക്ക് ആകുമ്പോൾ ഇംഗ്ലീഷും മലയാളവും ഒക്കെ മിക്സ് ചെയ്ത് എഴുതി വന്നിരുന്ന ഒരു ഇത് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ എച്ച് എസ് സി ആകുമ്പോൾ കുറച്ചുകൂടെ മുതിർന്ന ലെവലാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ലാംഗ്വേജിൽ പൂർണ്ണമായിട്ടും എഴുതാനായിട്ട് നോക്കുക. അപ്പോൾ ഈ ബയോഡേറ്റയാണ് ഒന്നാമതായിട്ട് നമ്മുടെ കയ്യിൽ വേണ്ടത്. രണ്ടാമത് വേണ്ടത് നമ്മുടെ ആധാർ കാർഡാണ് കേട്ടോ വേണ്ടത്. ആധാർ കാർഡ് ഒറിജിനൽ കൈവശം കരുതുക. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ വൺ ടൈം വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് അല്ലേ, ഒ ടി വി സർട്ടിഫിക്കറ്റ് നമുക്ക് വെരിഫിക്കേഷന് പോകുമ്പോൾ നമ്മൾ ജനറേറ്റ് ചെയ്ത് നമ്മുടെ പ്രൊഫൈലിൽ വരുമല്ലോ, അത് നമ്മളെല്ലാവരും എന്ത് ചെയ്യും, പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ടാകും. അതും നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. അതുപോലെ എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ് നമുക്കുണ്ടോ അതിൻ്റെ എല്ലാം ഒറിജിനൽ കരുതിയേക്കുക. കയ്യിൽ വെച്ചിരുന്നാൽ മാത്രം മതി, അതൊന്നും അവിടെ വാങ്ങി അവർ നോക്കില്ല. നമ്മൾ ആദ്യം പോകുമ്പോൾ, ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ആ ഒരു നമ്മൾ പി എസ് സി ഓഫീസ് ഉണ്ടല്ലോ, അവിടെ ആദ്യം പോവും. അപ്പോൾ ഒരു വലിയ ഹാളിലാണ് അവർ കൊണ്ടിരുത്തുന്നത് നമ്മളെ. അവിടെ നിന്ന് ഒരു സാറ് വന്ന് നമ്മുടെ ഈ വക കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്ത് നോക്കും. നമുക്ക് ഇൻ്റർവ്യൂ മെമ്മോയിൽ സീരിയൽ നമ്പർ ഉണ്ടാവും. ആ സീരിയൽ നമ്പറിൻ്റെ ക്രമത്തിലാണ് നമ്മളെ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്. അന്ന് ഏത് മുതലാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അത് തൊട്ടുള്ള ആ ക്രമമായിട്ടുള്ള ഓർഡറിലായിരിക്കും നമ്മളെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ആധാർ കാർഡ്, നമ്മുടെ ബയോഡേറ്റ, അതുപോലെ തന്നെ ഇൻ്റർവ്യൂ മെമ്മോ, പിന്നെ വരുന്നത് നമ്മുടെ ഒ ടി വി സർട്ടിഫിക്കറ്റ്. ഇത്രയും കാര്യങ്ങൾ അവിടുത്തെ സാറ് ഇങ്ങനെ വായിച്ച് നോക്കിയിട്ട് നമ്മുടെ എന്ത് ചെയ്യും, നമ്മുടെ ബയോഡേറ്റ അവർ തന്നെ വാങ്ങി വെക്കും. അവർ തന്നെ ആ ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുന്നിൽ ബയോഡേറ്റ എത്തിക്കും. നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുമ്പം തന്നെ ബോർഡിൻ്റെ മുൻപിൽ നമ്മുടെ ബയോഡേറ്റ ഉണ്ടായിരിക്കും. അവരതൊക്കെ നോക്കിയതിന് ശേഷമാണ് നമ്മളെ ബെല്ലടിച്ച് വിളിക്കുന്നത്. അവിടെ നിന്ന് നമ്മളെ ഇൻ്റർവ്യൂ നടക്കുന്ന സ്ഥലത്തോട്ട് കൊണ്ടുപോയി ചെയറൊക്കെ ഇട്ട് അവിടെ നമ്മളെ ഇരുത്തും. സൈലൻ്റ് ആയിട്ടിരിക്കുക, മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാൻ പറയും. അതുപോലെ ബാഗൊന്നും കൊണ്ട് കയറാനായിട്ട് പാടില്ല. കയ്യിൽ നമ്മുടെ കയ്യിലൊരു ഫയലുണ്ടാവും. ഇൻ്റർവ്യൂ ബോർഡിന് മുമ്പ് പോകുമ്പോഴും ആ ഫയൽ നമ്മൾ ആ ടേബിളിൻ്റെ പുറത്ത് വെക്കും. അത് ഓപ്പൺ ആക്കുകയോ അവരത് നോക്കുകയോ ഒന്നും ചെയ്യില്ല. പക്ഷെ നമ്മളെന്താണ്, നമ്മളത് കൈവശം വെച്ചേക്കും. നമ്മുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മൾ കൈവശം വെച്ചേക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇൻ കേസ് അവർ ചോദിച്ചാൽ ഏതെങ്കിലും ഒന്ന് കാണണമെന്ന് പറഞ്ഞാൽ കാണിച്ചു കൊടുക്കുക. പക്ഷേ ഒരു ഇൻ്റർവ്യൂ ബോർഡും നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് ഒന്നും കാണണമെന്ന് പറയില്ല. കാരണം ഓൾറെഡി അത് വെരിഫിക്കേഷൻ ടൈമിൽ വെരിഫൈ ചെയ്തതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ കുറച്ച് പേർക്ക് വരുന്ന സംശയം എന്ന് പറയുന്നത് നമ്മുടെ ഡെമോ ക്ലാസ് അല്ലേ. ഡെമോ ക്ലാസ് എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലെസൺ ടെംപ്ലേറ്റ് അല്ലെങ്കിൽ ലെസൺ പ്ലാൻ പ്രിപ്പയർ ചെയ്യണമോ, ലേണിംഗ് എയ്ഡ്സ് വേണമോ എന്ന്. അതൊന്നും തന്നെ ഇൻ്റർവ്യൂ ഹാളിനകത്ത് കയറ്റില്ല. നമ്മൾ ലെസൺ പ്ലാൻ എഴുതി കൊണ്ടുപോയാലും ടീച്ചിങ് എയ്ഡ് കൊണ്ടുപോയാലും അതൊന്നും കയറ്റില്ല. അതിൻ്റെ യാതൊരുവിധ ആവശ്യവുമില്ല. അതൊന്നും കൊണ്ടുപോകണ്ട. നമ്മളൊരു ടോപ്പിക്ക് പ്രിപ്പയർ ചെയ്ത് പോവുക. ചിലപ്പോൾ അവർ പ്രിപ്പയർ ചെയ്ത ടോപ്പിക്ക് എടുക്കാൻ പറയും. അല്ല എങ്കിൽ എന്താണ് ടോപ്പിക്ക് അവർ പറയും, ആ ഒരു ടോപ്പിക്ക് എടുക്കാനായിട്ട് പറയും. അപ്പോൾ കഴിഞ്ഞ യു പിക്കൊന്നും അങ്ങനെ ക്ലാസ്സുകളൊന്നും എടുപ്പിച്ചില്ല കേട്ടോ. വളരെ തുച്ഛമായിട്ട് നൂറ് പേരെടുത്താൽ ഒരാളെ കൊണ്ടൊക്കെയാണ് ക്ലാസ്സുകളൊക്കെ എടുപ്പിച്ചത് പല ജില്ലകളിലും. അപ്പോൾ അതിന് മുൻപത്തെ യു പി ഒക്കെ എൽ പിക്കും യു പിക്കും ഒക്കെ ഡെമോ ക്ലാസ്സുകൾ എടുത്തിരുന്നു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ആ ഒരു ട്രെൻഡ് മാറി, ഡെമോ ക്ലാസ്സിൻ്റെ എണ്ണം കുറഞ്ഞു. ഡെമോ ക്ലാസ് എടുക്കാനായിട്ടൊന്നും പറഞ്ഞില്ല. വളരെ റയറായിട്ട് ഇരുന്നുകൊണ്ട് എങ്ങനെ ഒരു ടോപ്പിക് ഇൻട്രൊഡ്യൂസ് ചെയ്യും അങ്ങനെയൊക്കെയാണ് ചോദിച്ചത്. അപ്പോൾ എച്ച് എസ് ഐക്കും ചിലപ്പോൾ നമുക്ക് ആ ഒരു മാറ്റം പ്രതീക്ഷിക്കാം, ഇങ്ങനെ ക്ലാസ്സുകൾ എടുക്കണ്ട എന്ന് പറയാം. കാരണം കഴിഞ്ഞ ഇൻ്റർവ്യൂ, കഴിഞ്ഞ യു പിയുടെയും എൽ പിയുടെയൊക്കെ ഇൻ്റർവ്യൂ ഇപ്പോഴുള്ള ലിസ്റ്റല്ല, അതിന് മുമ്പത്തെ ലിസ്റ്റിലൊക്കെ ഒരാൾക്കൊരു ഇൻ്റർവ്യൂ അരമണിക്കൂർ ഇരുപത് മിനിറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ എൽ പി യു പിക്ക് മൂന്ന് മിനിറ്റ് അഞ്ച് മിനിറ്റ് അതൊക്കെയാണ്, കൂടിപ്പോയാൽ ഏഴ് മിനിറ്റ് അതൊക്കെയാണ് ഇൻ്റർവ്യൂവിൻ്റെ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ എച്ച് എസ് ഐയും അതുപോലെ ആവർത്തിക്കാം. അതുകൊണ്ട് ചിലപ്പോൾ നമ്മളെ കൊണ്ട് ഡെമോ ക്ലാസ് എടുപ്പിക്കാം, അല്ല എങ്കിൽ എടുപ്പിക്കില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു ഡിസ്ട്രിക്റ്റിൽ ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ നമുക്കറിയാവൂ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഈ വക കാര്യങ്ങളാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ എന്തൊക്കെ കൊണ്ടുപോകാൻ പാടില്ല? ലെസൺ പ്ലാൻ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പാടില്ല, ടീച്ചിങ് എയ്ഡ്സ് ഉണ്ടായിരിക്കാനായിട്ട് പാടില്ല, ചോക്കോ ഡസ്റ്ററോ ഒന്നും തന്നെ നമ്മൾ കൊണ്ടുപോകാനായിട്ട് പാടില്ല.
ഓക്കെ, പിന്നെ അതുപോലെ പലർക്കുമുള്ളൊരു സംശയമാണ് നമ്മുടെ കോസ്റ്റ്യൂം എങ്ങനെയായിരിക്കണം എന്നുള്ളത്. നമ്മുടെ കോസ്റ്റ്യൂം നമുക്ക് കംഫർട്ടായിട്ടുള്ള ഏത് വസ്ത്രം വേണമെങ്കിലും ധരിക്കാം. കൂടുതലും ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ഇപ്പോൾ ഗേൾസ് ആണെന്നുണ്ടെങ്കിൽ, ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ ചുരിദാറൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ചുരിദാർ, അതുപോലെ വളരെ റയറായിട്ടുള്ളവർ മാത്രമേ സാരി ഉടുത്തിരുന്നുള്ളൂ. ബോയ്സ് ആണെങ്കിൽ പാൻറ്റും ഷർട്ടും, അത് ഇൻഷർട്ടൊന്നും മാൻഡേറ്ററി ഒന്നും അല്ലായിരുന്നു. നമ്മൾ എന്ത് ചെയ്യുക, മാന്യമായ രീതിയിലുള്ള വസ്ത്രം ധരിച്ച് നമ്മൾ ഒരു ഇൻ്റർവ്യൂ ബോർഡിന് മുന്നേ പോവുക. അവിടെ നമ്മുടെ എന്താണ് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിനും നമ്മുടെ പ്രസൻസ് ഓഫ് മൈൻഡിനും ഒക്കെയാണ് അവിടെ മാർക്ക് വീഴുന്നത്. അല്ലാതെ എത്രത്തോളം നോളജ് നമുക്കുണ്ട് എന്ന് അളന്ന് നോക്കാനായിട്ട് ഒരു രണ്ടര മണിക്കൂറിനുള്ള ഒരു എക്സാം അല്ല അവിടെ നടത്തുന്നത്. നമ്മൾ ആ ഒരു സമയം നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നമ്മൾ നിൽക്കുക. എന്നാൽ ഓവർ കോൺഫിഡൻസ് പാടില്ല. അതുപോലെ തന്നെ ഒട്ടും പേടിച്ചിരിക്കാനും പാടില്ല. ഓക്കെ, അപ്പോൾ വളരെ ഈസിയാണ് ഇൻ്റർവ്യൂ. നിങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അയ്യേ ഇത്രയും ഉണ്ടായിരുന്നല്ലോ ഇൻ്റർവ്യൂ, ഇതിനാണോ ഞാൻ ഇത്രയും ദിവസം പേടിച്ചത്, ഫുഡ് കഴിക്കാത്തത്, ഉറങ്ങാത്തത് എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകുന്ന രീതിക്കായിരിക്കും നമ്മുടെ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. അത്യാവശ്യം നിങ്ങളുടെ സബ്ജക്റ്റ് ഏതാണോ അതിൽ S C R T കണ്ടൻറ്റൊക്കെ നോക്കി പോവുക. നിങ്ങളുടെ സബ്ജക്റ്റിലെ ബേസിക് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക. എന്തെങ്കിലും ചോദിച്ചാൽ പറയാനൊക്കെ കഴിയുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇൻ്റർവ്യൂവിനെ ബേസ് ചെയ്ത് എന്തൊക്കെ വേണം വേണ്ട എന്നുള്ള കാര്യം പറയുന്നത്. ഉറപ്പായിട്ടും വേണമെന്നുള്ളത് നമ്മുടെ ഇൻ്റർവ്യൂ മെമ്മോ, ആധാർ കാർഡ്, അതുപോലെ ഒ ടി വി സർട്ടിഫിക്കറ്റ്, നമ്മുടെ ബയോഡേറ്റ. ഓക്കെ, അപ്പോൾ ബയോഡേറ്റ എങ്ങനെ ഫില്ല് ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ എന്തൊക്കെ കൊണ്ടുപോകാൻ പാടില്ല, ആ മേൽപ്പറഞ്ഞ സാധനങ്ങളല്ലാതെ വേറൊന്നും കൊണ്ടുപോകാനായിട്ട് പാടില്ല. പിന്നെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കൈവശം വെച്ചേക്കുക, അവർ ചോദിക്കില്ല, എന്നാലും അത് വെച്ചിരിക്കുക. ബാക്കി നമ്മുടെ ബാഗോ ഒന്നും കൊണ്ട് അകത്ത് നമുക്ക് കയറാൻ കഴിയുന്നതല്ല. ഒരു ബെല്ല് തരും, അപ്പോൾ കയറുക. ഓക്കെ, പോകാൻ പറയുമ്പോൾ പോവുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അതിനിപ്പോഴേ ഓർത്തോർത്ത് ടെൻഷൻ അടിച്ച് വെറുതെ അത് കുളമാക്കണ്ട. ജസ്റ്റ് ഒരാൾ നമ്മളോട് സംസാരിക്കുന്നു. കാരണം നമ്മൾ ഈ ക്ലാസ് മുറിയിൽ പോയി നമ്മൾ നാൽപ്പതും നാൽപ്പത്തഞ്ചും കുട്ടികളെയാണല്ലേ നമ്മൾ ഒരേ സമയം ഫേസ് ചെയ്തത്. പല സ്വഭാവക്കാരെയാണ് നമ്മൾ ഫേസ് ചെയ്തത്. അത്തരത്തിലുള്ള അധ്യാപകർക്ക് മറ്റൊരാൾ രണ്ടോ മൂന്നോ പേര് നമ്മളോട് എന്തെങ്കിലും ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്താണ് പേടിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. വളരെ കൂളായിട്ട് നമുക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് കഴിയും. യു പിയും എൽ പിയും ഒക്കെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടാവും, അവരോടൊക്കെ ചോദിച്ചു നോക്കുക. ആദ്യമായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ ഭയങ്കര പേടിയാണ്, എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്ന്. പക്ഷെ അതിനകത്ത് പോകുമ്പോൾ അയ്യോ ഇത്രയും ഉണ്ടായിരുന്നല്ലോ, ഇതിനാണോ ഇത്രയും പേടിച്ചതെന്ന് നമുക്ക് തോന്നിപ്പോവും. ആ രീതിയിലായിരിക്കും നമ്മുടെ ഇൻ്റർവ്യൂ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നു. കുറേ കമൻസ് കണ്ടോ, അത് കൊണ്ടുപോകണോ ഇത് കൊണ്ടുപോകണോ എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടൊരു കോമൺ ആയിട്ടൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. L P U P interview എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മാക്സിമം കണ്ടൻറ്റ് കിട്ടും, ജനറൽ ടോപ്പിക്ക്. അത് ഞാൻ വീണ്ടും ചെയ്യുന്നില്ല, സമയപരിമിതിയുണ്ട്, നിങ്ങളത് കാണുക. പുതിയ എന്തെങ്കിലും ടോപ്പിക്ക് കിട്ടിയാൽ H S A interview എന്ന് പറഞ്ഞ് കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ കാര്യങ്ങളൊക്കെ ഒരുവിധം എല്ലാവർക്കും ധാരണയായെന്ന് കരുതുന്നു.
അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഇൻ്റർവ്യൂ എന്താണ് ഡേറ്റ് വന്നിട്ടുള്ള ജില്ലക്കാർ പ്രത്യേകം ഒന്ന് തയ്യാറാവാനായിട്ട് നോക്കുക. ഡേറ്റ് വന്നിട്ടില്ലാത്തവർക്ക് ഇനി ഫെബ്രുവരിയിലായിരിക്കും എന്തായാലും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. എല്ലാവർക്കും ഒരു കോൺഫിഡൻസ് ഒക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. പേടിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Happy learning. Thank you all.